നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോട് സ്വദേശി അർജുൻ കാണാമറയത്തായിട്ട് ഇന്ന് എട്ട് ദിവസം ആയി. അങ്കോള ദുരന്തത്തിൽപ്പെട്ട് കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോൾ വലിയ പുരോഗതി ഉണ്ടാക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ദൗത്യത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇപ്പോൾ സൈന്യം ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ രഞ്ജിത്ത് ഇസ്രായേലി അടക്കമുള്ള മലയാളി സന്നദ്ധ പ്രവർത്തകരെ ഇപ്പോൾ സ്ഥലത്ത് നിന്ന് മാറ്റിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. രക്ഷകരായി എത്തിയ രഞ്ജിത്ത് ഇസ്രായേലി അടക്കമുള്ളവർക്ക് പറ്റിയത് വലിയൊരു തെറ്റാണ് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഈ സംഭവം നടന്ന് തിരച്ചിൽ തുടങ്ങിയ ആദ്യ മണിക്കൂറുകളിൽ തന്നെ കർണാടക സംഘവും സൈന്യവും പറഞ്ഞത് അർജുന്റെ ലോറി പുഴയിലേക്ക് പോയിരിക്കാമെന്നുള്ള സാധ്യതയാണ്. എന്നാൽ രഞ്ജിത്ത് ഇസ്രായേലി അടക്കമുള്ളവർ ചാനലുകളിലടക്കം അതിനുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ലോറി പാർക്ക് ചെയ്തിടത്ത് തന്നെയാണ് എന്നത് ഉറപ്പിച്ചു പറഞ്ഞു. വണ്ടി സ്റ്റാർട്ടായി, ജി പി എസ് സിഗ്നൽ ലഭിച്ചു എന്നതടക്കമുള്ള ലോറി ഉടമ മനാഫിന്റെ പ്രതികരണം കൂടി വന്നതോടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ അത് വലിയ ചർച്ചയായി. കർണാടക സർക്കാർ അലസത കാണിക്കുകയാണ് എന്ന വിവാദം ഉയർന്നു വന്നു. തുടർന്ന് പുഴയിലെ തിരച്ചിൽ താൽക്കാലികമായി നിർത്തി അവർ പറഞ്ഞ സ്ഥലത്താണ് അന്വേഷണം നടന്നത്. പക്ഷേ അവിടെ നിന്ന് മണ്ണ് പൂർണ്ണമായി നീക്കം ചെയ്തിട്ടും ഒരു ഫലവും ഉണ്ടായില്ല. മരത്തടി കയറ്റിയ അർജുന്റെ ട്രാക്കിന് നാൽപ്പത്തി എട്ട് ടണ്ണാണ് ഭാരം. അതിനാൽ തന്നെ അർജുന്റെ ലോറി ഗംഗാവലി നദിയിലേക്ക് പോകാൻ നൂറ് ശതമാനവും സാധ്യതയില്ല എന്നായിരുന്നു രഞ്ജിത്ത് ഇസ്രായേലി പറഞ്ഞത്. വിദഗ്ധനായതിനാൽ തന്നെ എല്ലാവരും അത് വിശ്വസിക്കുകയും ചെയ്തു. അവിടെയാണ് കർണാടക സർക്കാരിന്റെ അലസത സംബന്ധിച്ച വിവാദം ഉയർന്നത്. കുറ്റിക്കാടുകളും പുൽമേടുകളുമുള്ള കുന്നിൻ ചെരുവിൽ തുടർച്ചയായി പെയ്യുന്ന മഴവെള്ളം മണ്ണിലേക്ക് ആഴ്ന്നിറങ്ങുകയും മണ്ണിന്റെ സുഷിരങ്ങളിൽ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം സംഭരിക്കപ്പെടുകയും ചെയ്യുന്നു. ഒരു പരിധിവരെ ഈ വെള്ളം ചെടികളുടെ വേരുകളും പാറകളും മറ്റും തടഞ്ഞു വെക്കും. എന്നാൽ തുടർച്ചയായി മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു പരിധി കഴിയുമ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകും. പിന്നെ ഒറ്റ തള്ളിച്ചയാണ്, അതാണ് ഉരുൾപൊട്ടൽ. നല്ല ഉയരത്തിൽ, അതായത് അറുപതിനായിരം ടൺ മണ്ണ് മലയിടിച്ചലിൽ താഴേക്ക് പതിച്ചു എന്നാണ് വിദഗ്ധർ പറഞ്ഞത്. രണ്ടോ മൂന്നോ സെക്കൻഡുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളവും അറുപതിനായിരം ടൺ മണ്ണും കുത്തിയൊലിച്ചു വരുമ്പോൾ നാൽപ്പത്തി എട്ട് ടൺ മാത്രം ഭാരമുള്ള വഴി തടസ്സമായി കിടക്കുന്ന ട്രാക്കിനെ തള്ളി പുഴയിലേക്ക് ഇടുക എളുപ്പം സംഭവിക്കുന്ന കാര്യമാണ്. അത് തന്നെയാണ് കർണാടകയിലെ ദുരന്ത വിദഗ്ധരും പറഞ്ഞത്. എന്നാൽ മനാഫിന്റെ വെളിപ്പെടുത്തലും രഞ്ജിത്ത് ഇസ്രായേലി അടക്കമുള്ളവരുടെ വിലയിരുത്തലും ഇതിന് നേരെ തിരിച്ചായിരുന്നു. ഇപ്പോൾ ഇതാ അവർ പറഞ്ഞിടം മുഴുവൻ ക്ലിയർ ആക്കിയിരിക്കുന്നു. ഈ മണ്ണിടിഞ്ഞ് ഒരു തുരുത്ത് തന്നെ ഗംഗാവലി പുഴയുടെ അരികിലായി രൂപപ്പെട്ടു കഴിഞ്ഞു. അതിനുള്ളിൽ നിന്നും ലോറിയുടേത് എന്ന് കരുതുന്ന ശക്തമായ സിഗ്നലും സൈന്യത്തിന് ലഭിച്ചു. ഇത് കേന്ദ്രീകരിച്ചുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. സ്ഥലത്തെ പ്രതികൂല കാലാവസ്ഥയും പ്രവചനാതീതമായ പുഴയുടെ അടിയൊഴുക്കും എല്ലാം വളരെ റിസ്ക് പിടിച്ച കാര്യം തന്നെയാണ്. അതിനാൽ തന്നെ വൈദഗ്ധ്യം നേടിയവർക്കല്ലാതെ തിരച്ചിലിനിപ്പോൾ അനുമതി നൽകുന്നില്ല. മലയാളി ദൗത്യസംഘത്തെ മാറ്റി നിർത്തിയതും ഈ കാരണത്താൽ തന്നെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ.